കഴിച്ചാൽ സംസാരശേഷി നഷ്ടപ്പെടുത്തുന്ന സസ്യം ഏത്? കഴിച്ചാൽ സംസാരശേഷി നഷ്ടപ്പെടുത്തുന്ന സസ്യം. ഉത്തരം സർപ്പോള. ഭൂമിയിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ജീവി ഏത്? ഭൂമിയിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ജീവി ഏത്? ഉത്തരം ഉറുമ്പ്. നാവിലൂടെ ശ്വസിക്കാൻ കഴിയുന്ന ജീവി. നാവിലൂടെ ശ്വസിക്കാൻ കഴിയുന്ന ജീവി ഏത്? ഉത്തരം പാമ്പ്. മത്സരങ്ങൾക്ക് പുരാതന ഗ്രീസിൽ സമ്മാനമായി നൽകിയിരുന്നത് എന്താണ്? മത്സരങ്ങൾക്ക് പുരാതന ഗ്രീസിൽ സമ്മാനമായി നൽകിയിരുന്നത്. ഉത്തരം സെലറി. ഹൃദയത്തിന് ഏറ്റവും നല്ല എണ്ണ ഏത്? ഹൃദയത്തിന് ഏറ്റവും നല്ല എണ്ണ ഏതാണ്? ഉത്തരം ഒലീവ് ഓയിൽ. ദേശാടനക്കിളികൾ പറക്കുന്ന ആകൃതി ഏതാണ്? ദേശാടനക്കിളികൾ പറക്കുന്ന ആകൃതി ഏതാണ്? ഉത്തരം വി ആകൃതി. ഉമിനീര് കൊണ്ട് കൂടുണ്ടാക്കുന്ന പക്ഷി ഏതാണ്? ഉമിനീരുകൊണ്ട് കൂടുണ്ടാക്കുന്ന പക്ഷി ഏതാണ്? ഉത്തരം ശരപ്പക്ഷി.